Delhi ചെങ്കോട്ടയ്ക്ക് സമീപത്തുണ്ടായ സ്ഫോടനം NIA അന്വേഷിക്കും. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉടൻ ഉന്നതതല യോഗം ചേരും. സ്ഫോടനത്തിൽ ഉത്തർപ്രദേശിലും ഫരീദാബാദിലും വ്യാപക തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ലഖ്നൌവിൽ UP പോലീസുമായി ചേർന്നാണ് ജമ്മുകശ്മീർ പോലീസിന്റെ പരിശോധന. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഫരീദാബാദ് സംഘത്തിലെ വനിതാ ഡോക്ടർ ഷഹീൻ ഷാഹിദിനെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോഴത്തെ അന്വേഷണം. ഡോക്ടർ ഷഹീൻ, ഡോക്ടർ മുസമ്മിൽ, ഡൽഹി സ്ഫോടനത്തിന് പിന്നാലെ ഡോക്ടർ ഉമർ മുഹമ്മദ് എന്നിവർ ജോലി ചെയ്തിരുന്ന ഫരീദാബാദ് അൽ ഫലാ സർവകലാശാലയിൽ ഡൽഹി പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. വെള്ളക്കോളർ ഭീകര സംഘത്തിന്റെ പ്രധാന ആസൂത്രകൻ ശ്രീനഗർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ മുൻ ഫാർമസിസ്റ്റ് മൗലവി ഇർഫാൻ എന്ന് ഏജൻസികൾക്ക് വിവരം ലഭിച്ചു. അതേസമയം ഡൽഹിയിൽ പൊട്ടിത്തെറിച്ച i20 car petrol പമ്പിലെത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആ ദൃശ്യങ്ങളിലേക്ക്. യെസ്, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത് കഴിഞ്ഞ മാസം ഒക്ടോബർ 29-ന് പുറത്തുവന്ന അന്നത്തെ CCTVയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. ഇതേ i20 കാറാണ് ഇന്നലെ വൈകിട്ട് സ്ഫോടനത്തിൽ അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ച അതേ കാർ. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളൊക്കെ ലഭ്യമായി വരുന്നുണ്ട്. ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി ഞങ്ങളുടെ വിവിധ പ്രതിനിധികൾ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ചേരുകയാണ്. ബൽറാം നെടുങ്ങാടി, R Achuthan, Ajeesh Jayakumar എന്നിവർ. ആദ്യം ബൽറാം നെടുങ്ങാടിയിലേക്ക്. ബൽറാം, ചെങ്കോട്ട സ്ഫോടനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമാവുന്നു. ആസൂത്രണം സംബന്ധിച്ച വ്യക്തമായ ചില സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ വിവരം NIAക്ക് പൂർണ്ണമായി ഈ അന്വേഷണ ചുമതല കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് ലഭ്യമായ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഏതൊക്കെ രീതിയിലാണ് ഇപ്പോൾ ഈ പോലീസിന്റെ പരിശോധന ഇപ്പോൾ നടക്കുന്നത്? ഈ ആസൂത്രണം അതെപ്പോൾ തുടങ്ങി? ആരൊക്കെയാണ് മുഖ്യ ആസൂത്രകർ? ഇത്തരം വിശദാംശങ്ങൾ.
പ്രജിൻ, ഇപ്പോൾ ഏറ്റവും നിർണായകമായ കാര്യം എന്നുള്ളത് വിവിധ ഏജൻസികളുടെ പരിശോധന ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനമുണ്ടായ സ്ഥലത്ത് റോഡിൽ അരിച്ചു പെറുക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ ഈ നാഷണൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നിന്നുള്ള സംഘം. ഇവരോടൊപ്പം ഡൽഹി പോലീസ് ഉദ്യോഗസ്ഥരും ഈ തെരച്ചിലിനായി ചേർന്നിട്ടുണ്ട്. ഏതാണ്ട് സ്ഫോടനമുണ്ടായ സ്ഥലത്തു നിന്നും 300 മീറ്ററോളം അകലെയാണ് ഇപ്പോൾ ഈ സംഘം തെരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ സ്ഫോടനം ഉണ്ടായി നിമിഷങ്ങൾക്കകം ഇവിടം എത്തുമ്പോൾ ഇവിടെ ചിന്നിച്ചിതറി ഈ മനുഷ്യ ശരീരത്തിന്റെ ഭാഗങ്ങൾ, ഒപ്പം തന്നെ കാറിന്റെയും മറ്റു വാഹനങ്ങളുടെയും ചെറുഭാഗങ്ങൾ, ലോഹകഷ്ണങ്ങളെല്ലാം ചിന്നിച്ചിതറിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. ആ ഒരു ഇടത്ത്, ഇപ്പോൾ ഈ സ്ഫോടനം നടന്ന ഇടത്ത് അവിടെ നിന്നുള്ള ലഭ്യമാകുന്ന പരമാവധി വിവരങ്ങൾ, തെളിവുകൾ എന്നിവ ശേഖരിച്ചിരുന്നു. അതിനുശേഷമാണ് പുറത്തേക്ക് നേരത്തെ ബാരിക്കേഡുകൾ നിരത്തിയിരുന്ന സ്ഥലത്തിന് പുറത്തുള്ള ഇടങ്ങളിലേക്ക് കൂടി ഇത്തരത്തിൽ തെരച്ചിൽ നടത്തുന്നത്. ലഭ്യമാകുന്ന ഏറ്റവും ചെറിയ നുള്ളിയെടുക്കാവുന്ന തെളിവുകൾ പോലും, അത്തരം അവശിഷ്ടങ്ങൾ പോലും ശേഖരിക്കുകയാണ് ഈ നാഷണൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നിന്നുള്ള സംഘവും ഡൽഹി പോലീസ് സംഘവും ചേർന്നുകൊണ്ട്. അത്തരം തെളിവുകൾ പോലും ഈ ഒരു അന്വേഷണത്തിന് വലിയ സഹായമാകും എന്ന ഒരു നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം. ഇവിടെ നിന്നും ലഭിക്കുന്ന പരമാവധി തെളിവുകൾ, ലഭ്യമാകുന്ന പരമാവധി തെളിവുകൾ ശേഖരിക്കുക എന്ന് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത് അന്വേഷണ ഏജൻസികൾ. അതിന്റെ ഭാഗമായുള്ള തെരച്ചിലാണ് പുരോഗമിക്കുന്നത്. സ്ഫോടന ശേഷം ഇന്ന് രാവിലെയാണ് ഈ സമീപത്തുള്ള ജൈന ക്ഷേത്രത്തിന് സമീപത്തു നിന്നും അല്ലെങ്കിൽ ജൈന ക്ഷേത്രത്തിന്റെ വളപ്പിനകത്തു നിന്നും ഈ കാറിന്റെ മുൻഭാഗം കണ്ടെത്തിയിരുന്നു. തകർന്ന ഒരു ഭാഗം തെറിച്ച് അവിടേക്ക് എത്തുകയായിരുന്നു. അത്രത്തോളം ആഘാതമുള്ള വലിയ സ്ഫോടനമാണ് നടന്നിരിക്കുന്നത്. ഡൽഹി പോലീസിന്റെ സംഘം അത് വൻതോതിലുള്ള അന്വേഷണമാണ് ഡൽഹി പോലീസ് ഈ ഒരു സ്ഫോടനത്തെ തുടർന്ന് നടത്തുന്നത്. പോലീസിന്റെ സംഘങ്ങൾ അത് ഈ അന്വേഷണത്തിനായി 500ഓളം ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സ്പെഷ്യൽ CP-മാർ ഉൾപ്പെടെ 500ഓളം പേർ അടങ്ങുന്ന ഒരു സംഘത്തെയാണ് ഈ അന്വേഷണത്തിനായി വിന്യസിച്ചിരിക്കുന്നത് എന്നുള്ളതും ഏറെ നിർണായകമാണ്. പ്രത്യേകിച്ചും ഈ സ്ഫോടനം നടന്ന ഉടൻ തന്നെ ആദ്യ മണിക്കൂറിൽ തന്നെ ഡൽഹി പോലീസിന്റെ വിവിധ വിഭാഗങ്ങൾ, ഡൽഹി പോലീസ് സ്പെഷ്യൽ സെല്ലും ക്രൈംബ്രാഞ്ചും അന്വേഷണത്തിനായി രംഗത്തിറങ്ങിയിരുന്നു. സ്പെഷ്യൽ സെല്ലിന്റെ തന്നെ പല സംഘങ്ങളായി പിരിഞ്ഞ് ഈ കാർ വന്ന വഴി അതോടൊപ്പം തന്നെ മറ്റ് ഇതിൽ ഭാഗമായുള്ള മറ്റാളുകൾ എന്നിവർ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ്. ഈ സ്ഫോടനം നടത്തിയ ഹുണ്ടായ് i20 car അതിനെ റിവേഴ്സ് മാപ്പിംഗ് നടത്തി അത് കഴിഞ്ഞ 8 മണിക്കൂറിലേറെ, ഈ സ്ഫോടനത്തിന് മുൻപ് 8 മണിക്കൂറോളം അത് സഞ്ചരിച്ച വഴികൾ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർ എത്തി അവിടെ നിന്നും ലഭ്യമാകുന്ന CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ ശേഖരിച്ചിട്ടുണ്ട്. ഇതോടൊപ്പമാണ് ഈ സ്ഫോടനം നടത്തിയ സമയത്ത് കാറിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നതുമായി ബന്ധപ്പെട്ട ഈ ഒരു ഘട്ടത്തിൽ നിലവിൽ ഒരാൾ മാത്രമാണ് ഈ കാറിൽ ഉണ്ടായിരുന്നത്, ഉമർ മുഹമ്മദ് മാത്രമാണ് കാറിൽ ഉണ്ടായിരുന്നത് എന്ന വിവരമാണ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും പോലീസ് സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ മറ്റാരൊക്കെ പങ്ക് ഉണ്ടായിരുന്നു, സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്ന് ലഭിച്ചു, എങ്ങനെ എത്തിച്ചു തുടങ്ങിയ കാര്യങ്ങളെല്ലാം കണ്ടെത്തേണ്ടതുണ്ട്. ഈ സ്ഫോടനം നടന്ന സമയത്തിന് തൊട്ടു മുമ്പായി 3 മണിക്കൂറിലേറെ സമയം ഈ ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള പാർക്കിംഗ് ഏരിയയിൽ ഈ കാർ നിർത്തിയിട്ടിരുന്നു. ആ കാറിനകത്ത് തന്നെ ചെലവഴിക്കുകയായിരുന്നു ഈ കാറിലുണ്ടായിരുന്ന ഡോക്ടർ ഉമർ മുഹമ്മദ് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇയാൾ പുറത്തിറങ്ങിയതായി കാണാനില്ല എവിടെയും. അതുകൊണ്ട് തന്നെ കൃത്യമായ ആസൂത്രണത്തോടെ കരുതി ഉറപ്പിച്ച് ഈ കാറിനകത്ത് തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു ഇയാൾ എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അതേസമയം ഇതിൽ രണ്ട് കൂട്ടാളികൾ കൂടി ഉണ്ടായിരുന്നു എന്നുള്ള വിവരവും ലഭിച്ചിട്ടുണ്ട്. മറ്റ് പുറമേ നിന്നുള്ള മറ്റ് ഏജൻസികൾക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനകൾക്കോ ഇതിൽ പങ്കുണ്ടോ എന്നതടക്കമുള്ള തലങ്ങളിലേക്ക് അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. പ്രധാനമായും ഫരീദാബാദിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഡോക്ടർമാരെ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഈ ഡോക്ടർ ഉമർ മുഹമ്മദിന് അറസ്റ്റിലായ ഡോക്ടർ അദീൽ അടക്കമുള്ളവരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും ജമ്മു കശ്മീർ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇത്തരത്തിലൊരു ഭീകര സംഘടന വൈറ്റ് കോളർ ടെററിസം അല്ലെങ്കിൽ വൈറ്റ് കോളർ ടെറർ മൊഡ്യൂൾ പ്രവർത്തിച്ചിരുന്നത് എന്നുമുള്ള സൂചനകളാണ് അന്വേഷണ ഏജൻസികൾക്ക് ഈ ഘട്ടം വരെ ലഭിച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ ഒരു
യെസ് ബൽറാം, തുടരുക. എന്തായാലും ആ രീതിയിലൊരു വൈറ്റ് കോളർ ടെററിസം എന്ന രീതിയിൽ നമുക്കൊരു പക്ഷേ നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് അധികം കേട്ടിട്ടില്ലാത്ത ഒരു പദം കൂടി വരുന്നു. ആ രീതിയിലുള്ള ഒരു തീവ്രവാദ സംഘമാണ് ഇതിന് പിന്നിലെന്ന കാര്യങ്ങൾ ഏറെക്കുറെ ഉറപ്പിക്കുന്നുണ്ട് അന്വേഷണ സംഘം. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട വിവരം, പൂർണ്ണമായ അന്വേഷണ ചുമതല അത് NIAക്ക് കൈമാറിയിരിക്കുന്നു. മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ്, ആഭ്യന്തര മന്ത്രാലയം അത് കൈമാറിയിരിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.